പിങ്കി, പിങ്കി മോനെ, പിങ്കുട്ടി, പിങ്കുട്ടി പക്രുവിനൊരു ലോക്ക് കൊടുക്കടി. എടി ഒരു കിസ് കൊടുക്ക്. എടി പക്രുമോനൊരു കിസ് കൊടുത്തേക്ക്. എന്നാ പക്രുമോനൊരെണ്ണം കൊടുക്കടി. എടി കൊടുക്കടി, എടി ഒരു ഉമ്മ കൊടുക്കടി പിങ്കിയേ. കേട്ടോ അവൻ റെഡിയായി ഉമ്മ കൊടുക്കാൻ. അവൻ കൊടുക്കത്തില്ലേ? എടി പക്രുവിനെ ചവിട്ടാടി. എടി പിങ്കിക്കുട്ടി പക്കുവിനെ ചവിട്ടാടി. യോ പക്കു ചത്തുപോയോ? യോ നിങ്ങളെന്താ ഈ കാണിക്കുന്നേ? ദേ പിങ്കുട്ടി, പിങ്കുട്ടി, എടി പിങ്കുട്ടി, പിങ്കി മോനെ. ഓ പക്കുവിനെ കെട്ടിപ്പിടിച്ച് കേക്കുവാണോ? ഓ പക്കുവിൻ്റെ ദേഹത്തോട്ട് കാലുമൊക്കെ എടുത്തു വെച്ച് കൈയൊക്കെ എടുത്തു വെച്ച് കിടക്ക്. പക്കുവിനെ കെട്ടിപ്പിടിക്കുവാണോ? പക്കുവിൻ്റെ വാടി കണ്ടോടാ. പക്കുട്ടോ പിങ്കുട്ടി ഇന്നാ, പക്കുട്ട പിങ്കുട്ടി ഇന്നാ, പിങ്കുട്ടി പിങ്കുട്ടി പക്കൂട്ടനൊരു ഉമ്മ കൊടുത്തേ. പിങ്കുട്ടി പക്കൂട്ടനൊരു ഉമ്മ കൊടുത്തേടി. കുട്ടാ പെൺകുട്ടി ഒരു ഉമ്മ തരുവാടാ. ദാ എന്നാ നോക്കുന്ന കേട്ടോ. നിനക്കറിയും ഉമ്മ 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 പക്കൂട്ട ഉമ്മ കണ്ടോ?
അടുത്തോട്ട് കൊണ്ടുപോയി എന്തോ പറ്റുമെന്ന്.
പെൺകുട്ടി ഉമ്മ തരാൻ വരുന്നുണ്ടോ? ഉമ്മ ആ ഉമ്മ കൊടുക്കേ. ഉമ്മ കൊടുക്ക കൊടുക്കേ, ഉമ്മ കൊടുക്കടി, ഉമ്മ കൊടുക്കടി. നമ്മുടെ പക്കു കുഞ്ഞല്ലേ, ഉമ്മ കൊടുക്കേ. കണ്ടോ അവനങ്ങ് മാറിക്കളഞ്ഞു. ശേ ഇവിടെ ചേർക്ക, അവളൊരു ഉമ്മ തരാൻ വന്നപ്പോ നീ എന്താണ് മാറിക്കൊടുക്കുന്നത്? ഞാൻ പാടി പിങ്കി ഒരു ഉമ്മ കൊടുക്കടി. കണ്ടോടി നമ്മുടെ പക്കുമോൻ ഉമ്മ കൊടുക്കാൻ. കുമോനൊരു ചൊറിച്ചിലും വന്നു. ആ കുമോൻ പോയി കിടന്നു. ഉമ്മ കൊടു, ഉമ്മ കൊടു. അങ്ങോട്ട് നീങ്ങി കിടക്ക്. ഇതിനെ എല്ലാം കട്ടിലിൻ്റെ കീഴിലോട്ട് പോകും. നാണമാണോ നാണമാണോ? എടാ പക്കുമോൻ കണ്ടോടാ. ആ പക്കുനെ വിളിച്ചടിക്ക് മോനെ, പക്കുനെ വിളിച്ചടിക്കടാ.
ഉറങ്ങി തോന്നുന്നു, ഉറങ്ങിയെന്ന് തോന്നുന്നു.
പിന്നെ അവൻ ഉറങ്ങൊന്നുമില്ല, അവൻ്റെ കണ്ണ് തുറന്നിരിക്കുക. ഡാ എടാ നിന്റെ കണ്ണ് തുറന്നിരിക്കുവല്ലേ?
പിങ്കിയേ, പിങ്കി, ഈ പക്കുവിന് നല്ലൊരു ഉമ്മ കൊടുക്കടി. ഏ, ഈ പക്രുമോന് നല്ലൊരു ഉമ്മ കൊടുക്കാനാ പറഞ്ഞേ. ഓ, കുമോൻ ഉറങ്ങിപ്പോയി. പക്കുമോൻ ഉറങ്ങിപ്പോയടാ. ഏ, വന്നു ആശാൻ വന്നു, ഉമ്മാശാൻ വന്നു. ആശാനെ, പക്രു, പക്രു ആശാനെ ഒരു ഉമ്മ കൊടുക്കടാ. ഇവിടെ ഇതെങ്ങനെ തിരിഞ്ഞും മറിഞ്ഞും പോന്നെ.
അത്
ചെറിയൊരു ഉമ്മ കൊടുക്കടി അവന്. അവൻ റെഡിയാടി, ഉമ്മ കൊടുക്കടി. കൊടുക്കടാ. ഉമ്മ കൊടു, ഉമ്മ കൊടു, ഉമ്മ കൊടു. ഓ, ഒരാൾ വരുമ്പോ ഒരാൾ പോവും. ഇത്ര ഉമ്മയ്ക്ക് ഇത്ര വെയിറ്റ് ഉണ്ടോ? ഓ, ഒരു ഉമ്മയുടെ വെയിറ്റ്. ഉമ്മ കൊടുക്കടാ, ഉമ്മ കൊടുക്ക, ഉമ്മ കൊടുക്ക, ഉമ്മ കൊടുക്ക. ആ ആ ആ ആ ആ ഡാ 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 ഡാ. പിങ്കി വന്നു, പിങ്കി വന്നു, പിങ്കി. ആ ആ ആ ഫോമായി വരുക. പിങ്കി ഫോമായി. ആ ആ കൊടുക്ക്, കൊടുത്തേ കൊടുത്തേ കൊടുത്തേ. ഓ, ഇത്രയധികം വേഗം. അയ്യോ, പക്രു വീണ് ഉമ്മ കൊടുക്ക്.
ഉം.
മോനെ പിങ്കി, ഉമ്മ കൊടുക്ക്, ഉമ്മ കൊടുക്ക്. ചേർന്ന് കിടക്ക്. ആണ്ട്രാ മോനേ. ആ വാവോ, രണ്ടുപേരും വാവോ. ഒങ്ങിക്കോടി, തകരമുത്തൊങ്ങിക്കോ. എന്റെ മുന്നൊങ്ങിക്കോ.
അയ്യോ,
എന്റെ ഈ ഇന്ത്യൻ സ്പിക്സിന്റെ ആ സ്വഭാവം അടുക്കല്ലേ കേട്ടാ.
പരിപാടി തുടങ്ങി.
അവൻ ഉറങ്ങാൻ പോവും.
ഉം, പുറത്ത് കയറ് പക്രുമോന്റെ പുറത്ത് കയറ്. ക്രോസ് ചെയ്യ്, പക്രുമോനെ ക്രോസ് ചെയ്യ്. പക്രുമോൻ ചെയ്യുന്ന പോലെ തിരിച്ച് ചെയ്യ്. അയ്യോ.
അടി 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 തുടങ്ങി, അടി തുടങ്ങി.
ഉമ്മ വെച്ച് കഴിയുമ്പോ അടിയായിരിക്കും അല്ലേ കുറച്ച്.
അതെന്തോടെ
ആ.
ഏതാണ്ട് അവക്ക് കിട്ടി. ആ.
പിങ്കി, നീ ഉമ്മ കൊടുത്തോടി. ഡേ പിങ്കി, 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 അമ്മയുടെ മുത്താന്നോ? അമ്മയുടെ പൊന്നാന്നോ ഇത്? പിങ്കി മോളേ, എന്തോ അടി തിന്നുന്നേ?
പേപ്പറാണോ?
എന്തോടാ തിന്നുന്നേ?
എന്ത്?
മോളോശമില്ലാത്ത എല്ലാം തിന്നും.
ഓ, ആ തൊട്ടേ കടിക്കുമെന്ന് നോക്കാം.
ഓ വേണ്ട. ഉം, ഉം, ഉം. ഉം, ഉം.
തരത്തില്ലല്ലേ മോൻ? തരത്തില്ല ബാബു മോൻ. പിടിച്ചു വാച്ചേ, പിടിച്ചു വാച്ചേ. എടുക്ക എടുക്ക എടുക്ക. പേപ്പറാണ്.
വായിക്കകത്ത് മാത്രം വെച്ചത്. കിളിയിടും, കിളിയിടും ഞാൻ. ഏ തുപ്പിക്കളടി. പക്രു കയറി ചുരുണ്ട് കിടക്കുന്നുള്ളൂ ഉറങ്ങാൻ. ഉറങ്ങാനോ? ഒന്ന് എ സിയുടെ തണുപ്പടിച്ചപ്പോ ഉറങ്ങാൻ
എന്തോന്നത്? എന്ത്
വിടത്തില്ല.
തരത്ത്
ഉം. എന്തോ
പേപ്പറാണ്.
ആവശ്യമില്ലാത്തെല്ലാം കയ്യിലുണ്ട് അവിടെ.
എന്നാ
തിന്നുന്ന
അമ്മ എടുത്ത് മാറ്റി പോവാൻ കണ്ടോ? ഒരു വല്ലാതെ നോക്കുന്നു. കൊടുക്കല്ലേ, കൊടുക്കല്ലേ.
കൊല്ലും ഞാൻ. പിങ്കുട്ടാ, പിങ്കുട്ടന് പേപ്പർ വേണോ? ടിഷ്യൂ പേപ്പർ ആണല്ലോ ഏറ്റവും ഇഷ്ടം. ടിഷ്യൂ ആയിരുന്നെങ്കിൽ നല്ലായിരുന്നു തിന്നാൻ, അല്ലേ? പിങ്കുട്ടന് ടിഷ്യൂ പേപ്പർ വേണം.